എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകൻ വളരെയധികം പ്രവർത്തനം നടത്തിയിട്ടുള്ള വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് സ്വാഭാവികമായിട്ടും പുള്ളിക്ക് ഒരു വേദന ഉണ്ടാകുക വളരെ സ്വാഭാവികമാണ് പക്ഷെ നമ്മൾ പാർട്ടി എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ തീരുമാനം അത് അംഗീകരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് അത് നമുക്ക് ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ പോലും നമ്മൾ ആ തീരുമാനം അംഗീകരിക്കുന്നു തീർച്ചയായിട്ടും അഭിനെ കൂടുതൽ പരിഗണിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അല്ല സ്വാഭാവികമായിട്ട് ഒരു തീരുമാനം വരുമ്പോൾ പല അഭിപ്രായങ്ങളാണ് പക്ഷെ പാർട്ടി ഒരു തീരുമാനമെടുത്തു അതിന്റെ കാര്യകാര്യങ്ങളിലേക്ക് ഞങ്ങളെ കടക്കുന്നില്ല പക്ഷേ എമിൻ അർഹതയുള്ള വ്യക്തിയാണ് എമിൻ അബിൻ പതിറ്റാണ്ടുകളായി വർക്ക് ചെയ്യുന്ന ഒരു നേതാവാണ് എനിക്ക് അദ്ദേഹത്തെ എത്രയോ വർഷങ്ങളായിട്ട് അറിയാം അദ്ദേഹം താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് ഉയർന്നു വന്ന നേതാവാണ് അത് അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന് ഇവിടെ മാത്രമല്ല ദേശീയ ദേശീയത്തിൽ കൂടെ പ്രവർത്തിക്കാനുള്ള അവസ്ഥ എന്ന രീതിയിൽ കൂടിയാണ് കൊടുത്തിരിക്കുന്നത് പക്ഷേ അവനതൊരു വിഷമം ഉണ്ടാക്കിയെന്ന് പറയത്ത് സംശയവുമില്ല കാരണം അവനാണ് ഇവിടെ വൈസ് പ്രസിഡന്റ് നിലയ്ക്ക് രാഹുലുമായി ഒരുമിച്ച് ഇന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ സ്വാഭാവികമാണ് അദ്ദേഹത്തിന് ഒരു അദ്ദേഹത്തിന്റെ കൂടെ തീരുമാനം പരിഗണിച്ച് വേണം അവരെ തീരുമാനമെടുക്കാൻ പക്ഷേ തീരുമാനമെടുത്തു തീരുമാനമെടുത്ത സാഹചര്യത്തിൽ പാർട്ടി ഒരു തീരുമാനമെടുത്താൽ ഇപ്പൊ നമ്മൾ യുദ്ധ മുന്നണി നിൽക്കുകയാണ് ഇടതുപക്ഷ സർക്കാരിനെതിരെ പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെ അപ്പൊ ആ ഗവൺമെന്റിനെതിരെ നമ്മൾ പോരാട്ടം നടന്ന വേളയിൽ പാർട്ടി ഒരു എടുക്കുമ്പോൾ ആ തീരുമാനത്തിനോടൊപ്പം നിൽക്കുവാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട് ബാധ്യതയുണ്ട് പാർട്ടി ഒരു തീരുമാനവും ഫൈനലാണ് എന്ന് ഞാൻ അല്ല ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ സ്വാഭാവികമായിട്ടുള്ള കാര്യം സോ നാച്ചുറൽ ജസ്റ്റിസ് എന്താ നാച്ചുറൽ ജസ്റ്റിസ് നാച്ചുറൽ ജസ്റ്റിസിന്റെ കാര്യത്തിൽ വർക്ക് ചെയ്തവർക്ക് സ്വാഭാവികമായിട്ട് വിഷമം കാണുകയും കണ്ടേക്കാം അതുപോലെ നമ്മളെല്ലാം വർഷങ്ങളായി നമ്മളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട് എല്ലാരും വിചാരിച്ചെഴുതി തരുമോ അപ്പൊ നമ്മളൊക്കെ എന്തൊക്കെ ആഗ്രഹിച്ചാണ് എല്ലാരും എഴുതി തെറ്റുമോ അപ്പൊ ഓരോരുത്തർക്കും ഓരോ സാഹചര്യം മൂലം പാർട്ടി തീരുമാനമെടുക്കുന്നു പാർട്ടിക്കുന്ന എന്റെ സാഹചര്യം എന്താണെന്ന് ദേശീയതകൾക്ക് ഒരു തീരുമാനമെടുക്കുമ്പോൾ അതോ നമ്മുടെ കഴിഞ്ഞ വർഷത്തേക്കറിയാം എന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം തന്നെ പാർട്ടിയിൽ നിന്ന് എന്റെ സ്ഥാനത്ത് നീക്കി എനിക്ക് വളരെയേറെ മാനസികമായ വിഷമം ഉണ്ടാക്കിയ കാര്യമാണ് ഒരു ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല രണ്ട് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെ ചോദിക്കുന്നതിന് എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പോർട്ടാക്കിയത് പക്ഷെ അപ്പോഴും ഞാൻ പാർട്ടിയുടെ തീരുമാനമാണെന്ന് പറഞ്ഞത് അപ്പൊ അതിന് വിഷമം ഉണ്ടാക്കുന്ന അറിയാം പക്ഷേ പാർട്ടി ഒരു തീരുമാനമൊരു സാഹചര്യത്തിൽ അത് അംഗീകരിക്കുകയാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം അല്ല അതിനെക്കൊന്നും കിടക്കുന്നതിൽ എല്ലാവർക്കും അറിയാം എന്താണ് കാരണമെന്നും എന്താ കാര്യമെന്നും എല്ലാവർക്കും അറിയാം അവരുടെ സാഹചര്യം ഞാൻ ഇപ്പോൾ ഇഷ്ടമാക്കുന്നില്ല ഒരു ദിവസം കൈപ്പണയും അതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയും അത് ഞാനൊരു ഇപ്പൊ ഞാൻ വാദത്തിനില്ല എലക്ഷൻ കഴിയട്ടു അതൊന്നും അതൊന്നും ഞാൻ കണ്ടിരുന്നു ഇതിനകത്ത് മറുപട ജാതി ഒന്നും കണ്ടെത്താൻ ഞാൻ വിശ്വസിക്കുന്നില്ല അതേ പാർട്ടിക്ക് പാർട്ടിയതായ തീരുമാനങ്ങൾ കാണും അത് എല്ലാ സാഹചര്യവും പരിഗണിച്ചാണ് തീരുമാനം എടുത്തിട്ടുള്ളത് പ്രവർത്തനത്തിൽ വളരെ പ്രവർത്തനത്തിൽ മികവ് പുലർത്തുന്ന ഒരു നേതാവാണ് ചെറുപ്പം മുതൽ പ്രവർത്തിച്ചു വന്ന നേതാവാണ് ദിനീഷ എനിക്ക് ഇതേപോലെ തന്നെ അധികാര പ്രവർത്തന മേഖലയിൽ മുൻപെട്ടിരുന്ന ഒരു പ്രവർത്തനമാണ് അദ്ദേഹത്തെ ആക്കിയതിന് എത്തിക്കില്ല